നമസ്കാരം. എൻ്റെ ഒരു മേലുദ്യോഗസ്ഥൻ, അദ്ദേഹം വളരെ സരസനും സഹൃദയനുമായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഉപദേശ രൂപേണ എൻ്റെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങളെ സമീപിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഒരു ദിവസം മുതൽ അദ്ദേഹത്തെ കാണാതാവുന്നു, അല്ലെങ്കിൽ നമ്മളെ വിളിക്കാതാവുന്നു. അപ്പോൾ വിചാരിച്ചോണം അയാളുടെ കാര്യം സാധിച്ചു കഴിഞ്ഞുവെന്നു. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ആ കാര്യം സാധിച്ചു കിട്ടുമ്പോൾ ഒരു നന്ദി വാക്ക് പോലും ഇന്നത്തെ കാലത്ത് ആൾക്കാർ പറയുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഒറ്റ നോട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, നമുക്കും അത് ശരിയാണെന്ന് തോന്നുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, ഒരു നന്ദി വാക്ക് പോലും നമ്മളോട് പറയുന്നില്ല. മാത്രമല്ല ഈ നന്ദി പറഞ്ഞില്ലേലും വേണ്ടില്ല, ആ കാര്യം സാധിച്ചു എന്ന് പോലും പറയാത്ത ആൾക്കാരുണ്ട്. ഞാനിതിൻ്റെ ഒരു മറുവശമാണ് ചിന്തിക്കുന്നത്. മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണം എന്നല്ല, നമ്മൾ വളരെ നിയതമായിട്ടുള്ള മാർഗരേഖ നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ്. മറ്റുള്ളവർ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്താൽ അവരതിന് നന്ദി പറയണം, എല്ലാ കാര്യത്തിലും അവർ നമ്മളോട് കടപ്പെട്ടിരിക്കണം, അല്ലേ? ഇങ്ങനത്തെ ഒരുപാട് ഔപചാരികമായിട്ടുള്ള വാക്കുകളൊക്കെ പറയണം, നമ്മളെ ബഹുമാനിക്കണം, എല്ലാവരോടും നടന്ന് നമ്മളാണ് സഹായിച്ചതെന്ന് പറയും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളെങ്ങനെയാണ്? നമ്മളായാലും നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി അത്തരത്തിലുള്ളൊരു ആത്മപരിശോധനയും ഒരു സ്വയം വിമർശനവും നടത്തിയിട്ടുണ്ടോ? ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നത് കൊണ്ട് ആ രീതിയിൽ തന്നെ നമുക്ക് ചിന്തിച്ചു നോക്കാം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരാളിന് ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നുവെങ്കിൽ ആ സ്വീ സഹായം സ്വീകരിച്ച ആളിനെ നമ്മളൊരു ഔദാര്യം ചെയ്യുകയാണോ ചെയ്യുന്നത് ശരിക്കും? അത് അദ്ദേഹത്തിന്റെ അവകാശമല്ലേ? ആ ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി അല്ലേ, അദ്ദേഹത്തിന്റെ കടമയല്ലേ? പിന്നെ എന്തിനാണ് അദ്ദേഹം ഒരു നന്ദി വാക്ക് തിരിച്ച് ആഗ്രഹിക്കുന്നത്? നമ്മൾ ആരോട് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആരോടൊക്കെ നന്ദി പറയുന്നുണ്ട്? നമ്മൾ ആരോടൊക്കെയാണ് നന്ദി പറയേണ്ടത്? നമ്മളിരിക്കുന്ന ഒരു ഏത് പൊസിഷനിലിരിക്കുന്ന ആളായാലും ആ ഇരിക്കുന്ന പദവി, ആ പദവി നൽകുന്ന അധികാരങ്ങൾ, ആ പദവി അതിനോടനുബന്ധിച്ചുള്ള സ്ഥാനമാനങ്ങൾ, പ്രോട്ടോകോൾ, ഹൈറാർക്കി, എന്തുമാകട്ടെ, ആ ഒരു നിലയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത് എങ്ങനെയാണ്? ചിലർ പറയും എൻ്റെ മെറിറ്റ് കൊണ്ടാണെന്ന് പറയും. ശരി, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ നമ്മുടെ അതേ മെറിറ്റുള്ള അല്ലെങ്കിൽ നമ്മളെക്കാൾ എത്രയോ കൂടുതൽ മെറിറ്റുള്ള ഒരുപാട് പേർക്ക്, ആയിരക്കണക്കിന് ആൾക്കാർക്ക്, പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഈ അവസരം ലഭിച്ചില്ലല്ലോ. നമ്മൾ അവരെക്കാൾ കേമന്മാരായതുകൊണ്ടാണോ നമ്മൾ ആ പൊസിഷനിൽ എത്തിയത്?
അവരെല്ലാം ആ ജീവിതയാത്രയുടെ വഴിയിൽ പല സ്ഥലത്ത് വെച്ച് പല രീതിയിലേക്ക് വഴിതിരിഞ്ഞ് വഴിതിരിഞ്ഞ് പോയി. അവർക്കാർക്കും ഈ ഒരു അവസരം കിട്ടിയില്ല. നമുക്ക് ഈ അവസരം കിട്ടി. അപ്പോൾ കുറച്ച് ആൾക്കാരെ സഹായിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ ആ അവസരത്തിന് ശരിക്കും നമ്മൾ ആ അവസരം തന്ന ഈ പ്രപഞ്ച ശക്തിയോടല്ലേ നന്ദി പറയേണ്ടതെന്നാണ് ചോദ്യം. അല്ല, അതിന് വിദ്യാഭ്യാസത്തിന്റെ മെച്ചത്തിലാണ് അത് നമുക്ക് നേടിയെടുത്തെങ്കിൽ നമ്മളെ അതിന് പ്രാപ്തരാക്കിയ നമ്മുടെ മാതാപിതാക്കൾ, എന്താണ് നേഴ്സറി മുതൽ ഇത്രയും കാലത്ത് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ അധ്യാപകരും അധ്യാപകേതര ജീവനക്കാർ, നമ്മളെ വാഹനങ്ങളിലൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയവർ ഇങ്ങോട്ട് കൊണ്ടുപോയവർ, നമ്മൾ ഏതെല്ലാം രീതിയിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ സമൂഹത്തിന്റെ വലിയ രീതിയിലുള്ളൊരു സഹകരണവും സഹായവും ഒത്തുപിടിച്ചിട്ടുള്ള ഒരു കാര്യം ഉണ്ടായതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു പൊസിഷനിൽ എത്തിച്ചേർന്നതെന്ന് എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? അതിന് എത്ര പേര് എല്ലാ ദിവസവും എന്നെ ഈ ഇത്രയും പേർക്ക് സഹായം ചെയ്തു കൊടുക്കാനൊക്കുന്ന, ഇത്രയും പേർക്ക് ഒരു ഉപകാരം ചെയ്തു കൊടുക്കുന്ന, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ചെറിയ വെളിച്ചം വീശാനൊക്കുന്ന ഒരു പൊസിഷനിലേക്ക് എന്നെ എത്തിച്ച ഈ സമൂഹത്തിലുള്ള എല്ലാവരോടും എൻ്റെ നന്ദി പ്രകടിപ്പിക്കുക. നമ്മുടെ എങ്ങനെയാണ് നന്ദി പ്രകടിപ്പിക്കേണ്ടത്? നമ്മുടെ സേവനത്തിലൂടെയാണ് നമ്മൾ നന്ദി പ്രകടിപ്പിക്കേണ്ടത്. നമ്മുടെ സഹജീവികളോടുള്ള കരുതലിലൂടെയാണ് നമ്മൾ നന്ദി പ്രകടിപ്പിക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിലുള്ള ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിനകത്താണ് നമ്മുടെ ആ നന്ദി പ്രകടനം അടങ്ങിയിരിക്കുന്നത്. അതിന് പകരം നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കുക, നിയമത്തിൻ്റെയും ചട്ടക്കൂട്ടിൻ്റെയൊക്കെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യം തന്നെ ചെയ്യുക. എന്നിട്ട് നമ്മളൊരു നന്ദി വാക്ക് ആഗ്രഹിക്കുന്നത് ശരിയാണോ എന്നാണ് ഓരോരുത്തരും ചിന്തിക്കുന്നത്. പ്രതിബദ്ധത എന്നൊരു വാക്കുണ്ട്, കമ്മിറ്റ്മെൻറ്റ്. ആ കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ആൾക്കാർ ജീവിതത്തിൽ വിജയിക്കുകയില്ല. പക്ഷെ നമ്മൾ ഒരാളിനെ ചെന്ന് കാണുമ്പം അദ്ദേഹം നമ്മളോട് പിന്നെ ചിരിച്ചുകൊണ്ട് വർത്താനം പറയണം, നമ്മളെ പൊസിഷനൊക്കെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ ഈഗോയൊക്കെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് അദ്ദേഹം നമ്മളോട് പെരുമാറണം. ഇതൊക്കെ നമുക്ക് വളരെ നിർബന്ധമാണ്. നമ്മളെങ്ങനെയാണ് നമ്മളെ കാണാൻ വരുന്നവരോട് നമ്മളെങ്ങനെയാണ്? പല ഉദ്യോഗസ്ഥന്മാരും എനിക്കറിയാം, ആ ആരെങ്കിലും നമ്മുടെ വന്ന് കാണാനായിട്ട് വന്ന് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വേഷം കൊണ്ടും അദ്ദേഹത്തിന്റെ മറ്റ് പ്രകൃതി കൊണ്ടും അത്ര പിന്നെ എന്താണ് ഒരു പ്രത്യേക നിലവാരത്തിലുള്ളവരല്ല എന്ന് തോന്നിയാൽ പലപ്പോഴും തല ഉയർത്തി നോക്കുക പോലുമില്ല. അതിന് പറയുന്ന ന്യായീകരണം ഞാൻ ഫോണിൽ സംസാരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെയാണ്. പക്ഷെ ഫയൽ നോക്കിക്കൊണ്ടിരുന്നാലും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നാലും നമുക്കറിയാം ഒരാൾ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നു എന്നറിയാം. ഒരു ആംഗ്യം കൊണ്ടെങ്കിലും അദ്ദേഹത്തെ റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് എത്ര പേര് തയ്യാറാണ്? അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ ഏത് ഔദ്യോഗിക ജീവിതത്തിൽ എത്തിച്ചേർന്നവരും ആലോചിച്ച് നോക്കണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഈ സമൂഹത്തിന്റെ വലിയൊരു കൂട്ടായിട്ടുള്ള ഒരു പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ഒരാളൊരു പൊസിഷനിൽ എത്തിച്ചേരുന്നത്. അയാൾ മറ്റുള്ളവർക്ക് തൻ്റെ കർത്തവ്യത്തിന്റെ ഭാഗമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നന്ദി പ്രതീക്ഷിക്കുന്നത് തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ആ ആ സഹായം സ്വീകരിക്കുന്ന സഹായം എന്നുള്ള വാക്കുപോലും ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവരുടെ അവകാശമാണ്, അവരുടെ അവകാശമാണ്, ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും അവകാശമാണ്. അപ്പം അത് ചെയ്തു കൊടുക്കുമ്പോൾ അതിനകത്ത് നന്ദി പറയുന്നില്ല എന്നുള്ള പരിഹാസത്തോടുകൂടി പറയുന്നത് ശരിയല്ല. പക്ഷേ അത് അവർക്ക് വിട്ടുകൊടുക്കുക, അവരുടെ മാന്യതയ്ക്കും സംസ്കാരത്തിനും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ എന്നുള്ളതല്ലാതെ അത് നമ്മുടെ ഒരു അവകാശമായിട്ടത് ചോദിച്ചു വാങ്ങിച്ച് പിടിച്ചു വാങ്ങിക്കേണ്ടതോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ മറ്റുള്ളവരെ അപമാനിക്കേണ്ടതോ ആണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഞാൻ ഒരു ഒരു മാനേജ്മെന്റ് രംഗത്ത് ദീർഘകാലത്തെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഈ ഒരു ചിന്ത എല്ലാവരുമായി പങ്കുവെക്കുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ളത് വലിയൊരു അവസരമാണ്, സേവനം ചെയ്യാനായിട്ടുള്ള അവസരമാണ് ഓരോ മനുഷ്യർക്കും ലഭിക്കുന്നത്. അപ്പം അതിന് ദൈവം തന്നിട്ടുള്ള കഴിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് എങ്ങനെ എത്രമാത്രം കാര്യക്ഷമമായിട്ട് സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഉയർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനാകുമോ എന്ന് നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്ന ഓരോ വ്യക്തിയും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായിട്ടുള്ളൊരു ഡെഡിക്കേഷനും അതിനുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്. നമ്മൾ അസ്വസ്ഥരാകരുത്. നമുക്കിപ്പോൾ രാവിലെ പാല് കൊണ്ടുവരുന്ന ആൾ കൃത്യസമയത്ത് പാല് കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മൾ അസ്വസ്ഥരാകും. പത്രം കൊണ്ടുവരേണ്ട ആൾ സമയത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മൾ അസ്വസ്ഥരാകും. ഇങ്ങനെ നമ്മളോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണം എന്നുള്ളതിനൊക്കെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാനദണ്ഡമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നടക്കണം. അതിനകത്തൊന്നും യാതൊരു കൃത്യവിലോപവും ആരും കാണിച്ചുകൂടാ. അതിന് വാശി പിടിക്കുമ്പോൾ തന്നെ നമ്മളെങ്ങനെയാണ്, നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ? നമ്മൾ രാവിലെ പിന്നെ പഴുത്ത മാങ്ങ പ്രഭാത ഭക്ഷണത്തോടൊപ്പം പുളി കഴിച്ചു. ഉച്ചയ്ക്ക് നമ്മുടെ ചോറിനോടൊപ്പം ചക്ക അവിയലും തോരനൊക്കെ ഉണ്ടായിരുന്നു. തേങ്ങ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. തേങ്ങ ഉപയോഗിച്ചുള്ള കറികളും എല്ലാം ഉണ്ടായിരുന്നു, ഇല്ലേ? ഈ പറയുന്ന പിന്നെ മാങ്ങ മാവും പ്ലാവും തെങ്ങും ഒക്കെ നമ്മൾ നട്ടുപിടിച്ചാണോ? നമ്മുടെ മുൻഗാമികൾ ആരോ എന്നോ നട്ടുപിടിച്ചതിൻ്റെ ഫലം നമ്മൾ നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവർക്ക് ആർക്കെങ്കിലും നന്ദി പറഞ്ഞായിരുന്നോ? അത് നമ്മളൊരു ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മളെന്തെങ്കിലും അതേപോലെ നമ്മളെന്തെങ്കിലും കരുതി വെക്കുന്നുണ്ടോ? നമ്മൾ ചില ആൾക്കാർ പറയും, ഞാൻ ഇങ്ങനെ എന്താണ് എൻ്റെ അഞ്ച് തലമുറയ്ക്ക് വേണ്ടി ഞാൻ സമ്പാദിച്ചെന്നൊക്കെ വലിയ അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഞാൻ അഭിമാനിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ആ ഭാവി തലമുറയിൽ അവർ അവരൊക്കെ വരുമ്പോഴേ ഇവിടെ ആവശ്യം അവർക്ക് നല്ല ശുദ്ധമായി ശ്വസിക്കാനുണ്ടോ? അവർക്ക് നല്ല ശുദ്ധജലം കുടിക്കാനായിട്ട് കിട്ടുമോ? നിങ്ങൾ ബാങ്കിൽ കുമിഞ്ഞു കൂട്ടിയിരിക്കുന്ന ഈ പൈസ കൊണ്ട്, ഈ ധനം കൊണ്ട് അതെല്ലാം നടക്കുമോ? അതെല്ലാം പൈസ കൊടുത്ത് വാങ്ങിക്കാൻ ഒക്കുന്ന സാധനങ്ങളാണോ? ഇത്രയും വലിയ മാനസിക പിരിപ്പുറുക്കമുള്ള ഒരു തലമുറ ഉയർന്നു വരുമ്പോൾ അവർ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആ രീതിയിൽ ഒരു ധാർമ്മിക മൂല്യങ്ങളുടെ അടിസ്ഥാനമായ മാനുഷിക മൂല്യങ്ങളുടെ അടിസ്ഥാനമായ ഒരു ജീവിതശൈലി രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ സംഭാവന എന്താണ്? ഇതെല്ലാം ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയരാക്കുന്നതിനുള്ള ഒരു ഒരു ചിന്താശകലം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കൊള്ളട്ടെ. നന്ദി, നമസ്കാരം.